ഏവർക്കും Golden Voice യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹമാർന്ന സ്വാഗതം. കേരളത്തിലെ 22 ക്യാരറ്റ്, 24 ക്യാരറ്റ് സ്വർണ്ണവില വിവരങ്ങൾ നേരത്തെ കൃത്യമായി അറിയുവാനായി ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വൻ മാറ്റങ്ങളാണ് മുൻകഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തിയത്. ഇനി കേരളത്തിലെ ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് ചെക്ക് ചെയ്യാം. വിലയിൽ ഏറ്റവും പുതുതായി വരുന്ന അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ ചെക്ക് ചെയ്യുക. 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7,940 രൂപയും ഒരു പവന് 63,520 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 8,662 രൂപയും ഒരു പവന് 69,296 രൂപയുമാണ്. സംസ്ഥാനത്തെ വിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി തീർച്ചപ്പെടുത്തുക. ദിവസേനയുള്ള സ്വർണ്ണവില നിരക്കുകൾ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.